തൈര് നമ്മളെ ആരോഗ്യത്തിന് ഒരുപാട് നല്ലതാണെന്ന് പലർക്കും അറിയാം. പക്ഷെ തൈരിൻ്റെ ഗുണങ്ങൾ എന്തെല്ലാമാണെന്ന് പലർക്കും അറിയില്ല. അപ്പോൾ തൈരിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. തൈരിൽ calcium, magnesium, potassium, vitamin D, അതുപോലെ തന്നെ vitamin A, vitamin B12 തുടങ്ങി ഒരുപാട് വൈറ്റമിൻസ് ആൻഡ് മിനറൽസ് ഇൻക്ലൂഡ് ആയിട്ടുണ്ട്. തൈര് സ്ഥിരമായിട്ട് കഴിക്കുന്നവർക്ക് ഹൈ ബ്ലഡ് പ്രഷർ കൺട്രോളായി വരുന്നുണ്ട്. അതുപോലെ തന്നെ തൈര് സ്ഥിരമായിട്ട് കഴിക്കുന്നവർക്ക് നല്ല ഫേസ് നല്ല ഗ്ലോ ആയിട്ടിരിക്കാൻ ഇത് വളരെ ഹെൽപ്ഫുള്ളാണ്. പിന്നെ നമ്മുടെ രോഗപ്രതിരോധ ശേഷി ഇൻക്രീസ് ചെയ്യാൻ ഇത് വളരെയധികം യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ നമ്മൾ സ്ഥിരമായിട്ട് തൈര് കഴിച്ചാലുള്ള മറ്റൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മളെ ശരീരത്തിൽ വയറിൽ നല്ല ബാക്ടീരിയാസിനെ ക്രിയേറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ബാഡ് ബാക്ടീരിയാസിനെ കൺട്രോൾ ചെയ്യാനും ഇത് ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. നമ്മൾ ഡൈജഷൻ ഇമ്പ്രൂവ് ചെയ്യുന്നതിൽ മറ്റെന്തിനേക്കാളും നല്ലൊരു വലിയ റോൾ തന്നെ തൈര് വഹിക്കുന്നുണ്ട്. അത് പലർക്കും അറിയില്ല. കുട്ടികൾക്കോ മുതിർന്നവർക്കോ എന്ന് സെപ്പറേറ്റ് ഒന്നുമില്ല. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ നമ്മുടെ ഡെയിലി ലൈഫിൽ കഴിക്കാവുന്നതാണ്. പിന്നെ തൈരിന് വല്ല അലർജി, കഫക്കെട്ട് അല്ലെങ്കിൽ വേറെ ഫുഡ് അലർജി എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഡെയിലി ലൈഫിൽ നിന്ന് സ്കിപ്പ് ചെയ്യുക. അല്ലാത്തവരൊക്കെ ഡെയിലി നമ്മളെ ഡെയിലി ലൈഫിൽ ഇൻക്ലൂഡ് ചെയ്യുക.